ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. IMCയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ITI, Nilambur.
വീട്ടുമുറ്റത്ത് കാട്ടാനക്കൂട്ടം. ആദിവാസി വെള്ളൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിലാണ് സംഭവം. വ്യാഴാഴ്ച പുലർച്ചെയാണ് കാട്ടാനക്കൂട്ടം എത്തിയത്.
വീട്ടുമുറ്റത്തുള്ള വാഴകളും കമുങ്ങുകളും ആന നശിപ്പിച്ചു. ആദിവാസി വെള്ളന്റെ വീടിന്റെ ഓടിളക്കി താഴെയിടുകയും വാതിൽ തുറക്കാനാവാത്ത വിധം ആന ചാരി നിൽക്കുകയും ചെയ്തു. ചോക്കാടൻ മലവാരത്തിൽ നിന്നും കൂട്ടത്തോടെ ഇറങ്ങിയ ആനകൾ ആദിവാസികളുടെ വീട്ടുമുറ്റത്തിറങ്ങുന്നത് നിത്യസംഭവമാണ്. തലനാരിഴയ്ക്കാണ് വീടിനുള്ളിൽ ആദിവാസി വൃദ്ധൻ രക്ഷപ്പെട്ടത്. വീടിനു ചുറ്റുമുള്ള വാഴകളും മറ്റും കാട്ടാനകൾ പാടെ നശിപ്പിച്ചിട്ടുണ്ട്. ആദിവാസികൾ താമസിക്കുന്ന പ്രദേശം വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീഷണിയിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടി ആനമതിലും വൈദ്യുതി വേലികളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ആനമതിൽ ചിലയിടങ്ങളിൽ കാട്ടാനകൾ തകർത്തിട്ടുണ്ട്. വൈദ്യുതി വേലിയും ഉപയോഗശൂന്യമായ നിലയിലാണ്. കാട്ടാനകളുടെ ആക്രമണം ആദിവാസികളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഇവരുടെ വീടുകൾക്ക് സമീപത്തെ വൈദ്യുതി ലൈറ്റുകളും ഒന്നുപോലും കത്തുന്നില്ല. ഇവരുടെ വീടുകൾക്ക് സമീപത്തെ വൈദ്യുതി ലൈറ്റുകളും ഒന്നുപോലും കത്തുന്നില്ല. പ്രദേശത്ത് പലയിടങ്ങളിലായി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും ആനമതിൽ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇവർ താമസിക്കുന്ന സ്ഥലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വനത്തിൽ നിന്നാണ് കാട്ടാനകൾ എത്തുന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമാണ് 40 സെന്റ്. ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമാണ് 40 സെന്റ്. ഇവിടെ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 200-ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവരുടെ ജീവന് ഭീഷണിയായ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശത്തുള്ളവർ ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.